ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വനിതാ സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന വനിതാ സാംസ്കാരികോത്സവം ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് അധ്യക്ഷയായി. എഴുത്തുകാരി സ്മിത കോടനാട് മുഖ്യപ്രഭാഷണം നടത്തി. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മുഖ്യാതിഥിയായി. വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ചവരെയും 1995 2020 വരെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായിരുന്ന വനിതകളെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്ത് വനിതാ ജനപ്രതിനിധികൾ, 8 പഞ്ചായത്തിൽ നിന്നുള്ള വിവിധ മേഖലയിലെ വനിതകൾ തുടങ്ങിയവർ വനിതാ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി. എല്ലാ പഞ്ചായത്തിൽ നിന്നും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
തന്റെ ആത്മകഥയിൽ തുടക്കത്തിൽ എഴുതിയൊരു കാര്യമാണ്, ഞാൻ ഈ അരി കഴുകുമ്പോഴും കൂട്ടാൻ ഇളക്കുമ്പോഴും കഷ്ണം നുറുക്കുമ്പോഴും എനിക്ക് എഴുതണം എഴുതണം എന്നൊരു ചിന്ത വരികയായിരുന്നു. പക്ഷേ എഴുതാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് സമയമില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അടുക്കളയുടെ ഉള്ളിൽ ഈ ഉപ്പും മറ്റേ ചായപ്പൊടിയും ഒക്കെ വയ്ക്കുന്ന പാത്രങ്ങളുടെ ഇടയിൽ ഒരു കടലാസും ഒരു പെൻസിലും വച്ചു, തോന്നുമ്പോൾ എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ എഴുതി, അങ്ങനെ അടുക്കളയിൽ പാകം ചെയ്തിട്ടും തൊട്ടിലാട്ടിയിട്ടും അങ്ങനെ ആ സമയത്തൊക്കെ എഴുതിയ നോവലാണ് അഗ്നിസാക്ഷി. നമുക്കിപ്പോ ഒന്ന് നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ അടങ്ങുന്ന പുരുഷന്മാർക്ക് അത് വലിയ ഉദാത്തമാണ് എന്നൊക്കെ പറഞ്ഞ് കൈയടിക്കാം. പക്ഷെ അത്രയും കഷ്ടപ്പെട്ട് കുടുംബം നോക്കിയിട്ടാണ് അവര് ഇതൊക്കെ എഴുതിയത്.